ാവ് ആറാം അധ്യായം എന്നാൽ ഞാൻ മതിൽ പണിതു ആ കാലത്ത് പടിവാതിലുകൾക്ക് കഥകുകൾ വെച്ചിരുന്നില്ലെങ്കിലും അറ്റകുറ്റം ഒന്നും ശേഷിപ്പില്ലെന്ന് സൻബല്ലത്തും തോബിയാവും അരാഭ്യനായ ഗേഷ്യമും ഞങ്ങളുടെ മറ്റു ശത്രുക്കളും കേട്ടപ്പോൾ സൻബല്ലത്തും ഗേഷ്യമും എന്റെ അടുക്കൽ ആളയിച്ചു വരിക നാം ഓരോ സമഭൂമിയിലെ ഒരു ഗ്രാമത്തിൽ യോഗം കൂടുക എന്ന് പറയിച്ചു എന്നോട് ദോഷം ചെയ്യുവാനായിരുന്നു അവർ നിരൂപിച്ചത് ഞാൻ അവരുടെ അടുക്കലേക്ക് ദൂതന്മാരെ അയച്ചു ഞാൻ ഒരു വലിയ വേല ചെയ്തുവരുന്നു എനിക്ക് അങ്ങോട്ട് വരുവാൻ കഴിവില്ല ഞാൻ വേല വിട്ട് നിങ്ങളുടെ അടുക്കൽ വരുന്നതിനാൽ അതിന് മെനക്കേട് വരുത്തുന്നത് എന്തിന് എന്ന് പറയിച്ചു അവർ നാല് പ്രാവശ്യം ഇങ്ങനെ എന്റെ അടുക്കൽ ആളയിച്ചു ഞാനും ഈ വിധം തന്നെ മറുപടി പറഞ്ഞയച്ചു സൻബല്ലത്ത് അങ്ങനെ തന്നെ അഞ്ചാം പ്രാവശ്യം തന്റെ ഭൃത്യനെ തുറന്നിരിക്കുന്ന ഒരു എഴുത്തുമായി എന്റെ അടുക്കൽ അയച്ചു അതിൽ എഴുതിയിരുന്നത് നീയും യഹൂദന്മാരും മത്സരിപ്പാൻ ഭാവിക്കുന്നു അതുകൊണ്ടാകുന്നു നീ മതിൽ പണിയുന്നത് നീ അവർക്ക് രാജാവാകുവാൻ വിചാരിക്കുന്നു എന്നത്രേ വർത്തമാനം യഹൂദായിൽ ഒരു രാജാവ് ഉണ്ടെന്ന് നിന്നെ കുറിച്ച് പ്രസംഗിപ്പാൻ നീ പ്രവാചകന്മാരെ നിയമിച്ചിരിക്കുന്നു എന്നിങ്ങനെ ജാതികളുടെ ഇടയിൽ ഒരു കേൾവിയുണ്ട് യഷ്മും അങ്ങനെ പറയുന്നു രാജാവും ഇപ്പോൾ ഈ കേൾവി കേൾക്കും ആകയാൽ വരിക നാം തമ്മിൽ ആലോചന ചെയ്യ അതിന് ഞാൻ അവന്റെ അടുക്കൽ ആളയിച്ചു നീ പറയുന്നത് പോലെയുള്ള കാര്യം ഒന്നും നടക്കുന്നില്ല അത് നീ സ്വമേധയാ എന്ന് പറയിച്ചു വേല വണ്ണം അവരുടെ ധൈര്യം ക്ഷയിച്ചു പോകണമെന്ന് പറഞ്ഞ് അവരൊക്കെയും ഞങ്ങളെ ഭയപ്പെടുത്തുവാൻ നോക്കി ആകയാൽ ദൈവമേ എന്നെ ധൈര്യപ്പെടുത്തണമേ പിന്നെ ഞാൻ മെഹേദബേലിന്റെ മകനായാവിന്റെ മകൻ ഷമയ്യാവിന്റെ വീട്ടിൽ ചെന്നു അവൻ കഥകടച്ച അകത്തിരിക്കയായിരുന്നു നാം ഒരുമിച്ച് ദേവാലയത്തിൽ മന്ദിരത്തിനകത്ത് കടന്ന് വാതിൽ അടക്കിയ നിന്നെ കൊല്ലുവാൻ വരുന്നുണ്ട് നിന്നെ കൊല്ലുവാൻ അവർ രാത്രിയിൽ വരും എന്ന് പറഞ്ഞു അതിന് ഞാൻ എന്നെ പോലെയുള്ള ഒരാൾ ഓടി പോകുമോ എന്നെ പോലെയുള്ള ഒരുത്തൻ ജീവരക്ഷയ്ക്കായി മന്ദിരത്തിലേക്ക് പോകുമോ ഞാൻ പോകിയില്ല എന്ന് പറഞ്ഞു ദൈവം അവനെ അയച്ചിട്ടില്ല തോബിയാവും സൻബല്ലത്തും അവന് കൂലി കൊടുത്തിരുന്നതുകൊണ്ട് അവൻ എനിക്ക് വിരോധമായി ആ പ്രവചനം പറഞ്ഞതേയുള്ളൂ എന്ന് എനിക്ക് മനസ്സിലായി ഞാൻ ഭയപ്പെട്ട് അങ്ങനെ പ്രവർത്തിച്ച് പാപം ചെയ്യേണ്ടതിനും എന്നെ ദുഷിക്കത്തക്കവണ്ണം അപവാദത്തിന് കാരണം കിട്ടേണ്ടതിനും അവർ അവന് കൂലി കൊടുത്തിരുന്നു എന്റെ ദൈവമേ തോബിയാവും ചെയ്ത ഈ പ്രവർത്തികൾക്ക് തക്കവണ്ണം പ്രവാചകന്മാരെയും ഓർക്കേണമേ ഇങ്ങനെ മതിൽ അമ്പത്തിരണ്ട് ദിവസം പണിത് എലൂൻ മാസം ഇരുപത്തിയഞ്ചാം തീയതി തീർത്തു ഞങ്ങളുടെ സകല ശത്രുക്കളും അത് കേട്ടപ്പോൾ ഞങ്ങളുടെ ചുറ്റുമുള്ള ജാതികൾ ആകെ ഭയപ്പെട്ടു അവർ തങ്ങൾക്ക് തന്നെ അല്പന്മാരായി തോന്നി ഈ പ്രവൃത്തി ഞങ്ങളുടെ ദൈവത്തിന്റെ സഹായത്താൽ സാധ്യമായി എന്ന് അവർ ഗ്രഹിച്ചു ആ കാലത്ത് യഹൂദ പ്രഭുക്കന്മാർ തോപിയാവിന് അനേകം എഴുത്ത് അയക്കുകയും തോപിയാവിന്റെ എഴുത്ത് അവർക്ക് വരികയും ചെയ്തു അവൻ ആരഹിന്റെ മകനായ ശഹന്യാവിന്റെ മരുമകൻ ആയിരുന്നതുകൊണ്ടും അവന്റെ മകൻ യോഹാനാൻ ബേരഖ്യാവിന്റെ മകനായ മെഷുല്ലാമിന്റെ മകളെ വിവാഹം ചെയ്തിരുന്നതുകൊണ്ടും യഹൂദായിൽ അനേകർ അവനുമായി സത്യബന്ധം ചെയ്തിരുന്നു അത്രയുമല്ല അവർ അവന്റെ ഗുണങ്ങളെ എന്റെ മുൻപാകെ പ്രസ്താവിക്കുകയും എന്റെ വാക്കുകളെ അവന്റെ അടുക്കൽ ചെന്ന് അറിയിക്കുകയും ചെയ്തു അതുകൊണ്ട് എന്നെ ഭയപ്പെടുത്തുവാൻ തോബിയാവ് എഴുത്തയച്ചു